Bigg Boss Malayalam season ആറ് അവസാനിച്ചിട്ട് ഒരു മാസത്തോട് അടുക്കാറായെങ്കിലും ഷോയുമായി ബന്ധപ്പെട്ട വിഷയങ്ങളെല്ലാം ഇപ്പോഴും ബിഗ് ബോസ് പ്രേക്ഷകർക്കിടയിൽ ഒരു ചർച്ചാ വിഷയം തന്നെയാണ്. മാത്രമല്ല, ഗെയിം അവസാനിച്ചിട്ടും ഷോയിലെ ചില മത്സരാർത്ഥികൾ തമ്മിലുള്ള പ്രശ്നങ്ങൾ ഇപ്പോഴും അവസാനിച്ചിട്ടില്ല താനും. അതിലൊന്ന് സിജോയും അസീറോക്കിയും തമ്മിലുള്ള പ്രശ്നങ്ങൾ തന്നെയാണ്. തന്നെ ഇടിച്ചു വശം കെടുത്തിയത് മാസായി കണ്ട് റോക്കി വീഡിയോ പോസ്റ്റ് ചെയ്യുന്നതിനും അഭിമുഖത്തിൽ സംസാരിക്കുന്നതിനുമൊക്കെ എതിരെ sijo കഴിഞ്ഞ ദിവസം സാമൂഹ്യ മാധ്യമങ്ങളിൽ എത്തിയിരുന്നു. തന്നെ ഇടിച്ച് പരിക്കേൽപ്പിച്ചതിനെ തുടർന്ന് വീഡിയോ ഇട്ട് സോഷ്യൽ മീഡിയയിൽ ആഘോഷിച്ചാൽ ഇനിയും റോക്കിക്കെതിരെ നിയമപരമായി നീങ്ങാൻ തന്നെയാണ് സിജോയുടെ തീരുമാനം. ഇപ്പോൾ വെറും പതിനെട്ട് ദിവസം മാത്രമാണ് asi rocky big boss ഷോയിൽ നിന്നതും. ശേഷം സിജോയെ ശാരീരികമായി ഉപദ്രവിച്ചതിന്റെ പേരിൽ ബിഗ് ബോസ് വീട്ടിൽ നിന്നും പുറത്താവുകയാണ് ചെയ്തത്. ഷോയിൽ നിന്നും പുറത്തായ ശേഷം asi rocky വലിയൊരു പരിവാരവുമായി ലുലു മാൾ സന്ദർശിക്കാൻ പോയതും ബിഗ് ബോസിൽ വെള്ളം കുടിക്കാൻ ഉപയോഗിച്ച കുപ്പി പത്ത് ലക്ഷം രൂപയ്ക്ക് വിൽക്കാൻ ശ്രമിച്ചതുമെല്ലാം വൈറലായി മാറിയിരുന്നു. അതിന്റെ പേരിൽ നിരവധി ട്രോളുകളും asi rocky പരിഹസിച്ചുകൊണ്ട് എത്തുകയും ചെയ്തു. ഇപ്പോഴിതാ അതിനെല്ലാം പിന്നിലെ കാരണം വ്യക്തമാക്കി എത്തിയിരിക്കുകയാണ് asi rocky തന്നെ. നടി അനു ജോസഫ് റെക്കമെൻഡ് ചെയ്തിട്ടാണോ ഷോയിലേക്ക് സെലക്ഷൻ കിട്ടിയതെന്ന കാര്യത്തിലും താരം തന്നെ മറുപടി പറഞ്ഞിരിക്കുകയാണ്. അനു ജോസഫ് കഴിഞ്ഞ ബിഗ് ബോസ് സീസണിൽ മത്സരിച്ചിരുന്നു. ഞാൻ തന്നെയാണ് ബിഗ് ബോസിൽ പോകാൻ അനുവിനെ നിർബന്ധിച്ചത്. അവിടെ എല്ലാ മത്സരാർത്ഥികൾക്കും ഒപ്പം നിൽക്കാൻ മാത്രമേ അനുവിനന്ന് സാധിച്ചിട്ടുള്ളായിരുന്നു. അനു എനിക്ക് വേണ്ടി റെക്കമെൻഡേഷനൊന്നും നടത്തിയിട്ടില്ല, ഡിഫറൻ്റ് ആകാൻ പറ്റിയിട്ടില്ല. വർഷങ്ങളായി ഏഷ്യാനെറ്റ് ടീമുമായി ഞാൻ ബിഗ് ബോസുമായി ബന്ധപ്പെട്ട കോണ്ടാക്ട് ചെയ്യാറുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ ഡിജിറ്റൽ സി വി അയച്ചപ്പോൾ അവർക്കത് ഇഷ്ടപ്പെട്ടതിനാലായിരുന്നു ക്ഷണം എനിക്ക് ലഭിച്ചത്. പിന്നീട് നിരവധി ഇന്റർവ്യൂകൾ ഉണ്ടായിരുന്നു. ഷോ കണ്ടവർ ആരും പറയില്ല ഞാൻ ബിഗ് ബോസിൽ വന്ന ഒരാളുടെ അവസരം പാഴാക്കി എന്നുള്ളത്. ഓരോ മത്സരാർത്ഥിയുടെയും ബലവും ബലഹീനതയും മനസ്സിലാക്കിയാണ് ഞാനവിടെ ഗെയിം കളിച്ചത്. ഒരു കാര്യം കണ്ടാൽ ഞാൻ അതിനെ എതിരെ പ്രതികരിക്കും. അത് തന്നെയാണ് എൻ്റെ ഗെയിമും. സിജോ ഇടിച്ചത് എൻ്റെ എടുത്തുചാട്ടമായിരുന്നുവെന്ന് പലപ്പോഴും എനിക്ക് തോന്നിയിട്ടുള്ള കാര്യമാണ്. അതൊരു നല്ല ആക്റ്റല്ല, പക്ഷെ പറ്റിപ്പോയതാണ്. സിജോയ്ക്ക് ഫിസിക്കലി ഡാമേജൊക്കെ ഉണ്ടായിട്ടുണ്ട്. അതുപോലെ എനിക്ക് ഒരുപാട് മെൻ്റൽ പ്രഷറും ഉണ്ടായിരുന്നു. അത് എല്ലാവരും വിചാരിക്കുന്നതിനും അപ്പുറമാണ്. ഫിസിക്കലിയും ഞാൻ ഡൗൺ ആയിരുന്നു. ഞാൻ അതിനെ ഒരു മാൻലി ഗെയിമായി മാത്രമേ കണ്ടിട്ടുള്ളൂ. ഫാമിലി ഗെയിമായി ഞാൻ കണ്ടിരുന്നില്ല. മാപ്പ് ഹൗസിൽ വെച്ച് തന്നെ ഞാൻ പലവട്ടം സിജോയോടും കുടുംബത്തോടും തുറന്നു പറഞ്ഞിരുന്നു. എന്നിട്ടും ആ ഭൂതം എൻ്റെ പുറകെ നടക്കുകയാണ്. സിജോയെ ഇടിച്ചത് ഹീറോയിസമായി എനിക്ക് തോന്നിയിട്ടില്ല.
സിജോയോട് അപ്പോഴും ഇപ്പോഴും എനിക്ക് ദേഷ്യമില്ല. സിജോ എനിക്കെതിരെ ലീഗലായി പോയാൽ ഞാനും ലീഗലായി തന്നെ പോകും. Bigg boss ഷോയിലെ കാര്യങ്ങൾ വരെ എനിക്ക് പറയാം. ലുലുമാളിൽ പോയപ്പോൾ പർപ്പസ്ഫുള്ളി ആളുകളെ കൊണ്ടുപോയിട്ടില്ല. അവിടെ ചെന്നപ്പോൾ ആളുകൾ എന്നെ കണ്ട് കൈയൊക്കെ പൊക്കി കാണിക്കുകയായിരുന്നു ഉണ്ടായത്. അതുപോലെ എന്നെ ഇഷ്ടപ്പെടുന്നവർ എനിക്കൊപ്പം നടക്കാറുണ്ട്. അവരെ ബോഡി ഗാർഡ്സായി കൊണ്ടുപോയതല്ല. ബിഗ് ബോസിലെ കുപ്പി എനിക്ക് വളരെ പ്രഷ്യസ് ആണ്. അതുകൊണ്ട് പത്ത് ലക്ഷം തന്നാലും കൊടുക്കില്ലെന്നായിരുന്നു ഞാനന്ന് പറഞ്ഞത്. പക്ഷെ പലരും അത് എഡിറ്റ് ചെയ്ത മറ്റൊരു തരത്തിലാക്കി മാറ്റി. കപ്പടിച്ചാൽ പൈസ വേണ്ട, ട്രോഫി മാത്രം മതിയെന്നായിരുന്നു ജിന്റോ പറഞ്ഞത്. മാത്രമല്ല പൈസ എല്ലാവർക്കും വീതിച്ച് കൊടുക്കുമെന്നും അമ്മയെ പിടിച്ച് ആണയിടുകയും ചെയ്തിരുന്നു ജിന്റോ. പിന്നീട് ഞാനിത് ചോദിക്കുമെന്ന് ജിന്റോയോട് പറഞ്ഞപ്പോൾ ചോദിച്ചോളാൻ ജിന്റോയും അനുവാദം തന്നിരുന്നുവെന്നും asi rocky ഇപ്പോൾ തുറന്നടിച്ചിരിക്കുകയാണ്. asi റോക്കിയുടെ വാക്കുകൾ സാമൂഹ്യ മാധ്യമങ്ങളിപ്പോൾ ശ്രദ്ധ നേടിയിരിക്കുക തന്നെയാണ്.